കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് FC Goa മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വിജയവഴിയിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു ഒരു മികച്ച കംബാക്കിലൂടെ. 2-നെതിരെ 4 ഗോളിനായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് ആ മത്സരം ജയിച്ചത്. ആദ്യ ഹാഫിൽ 2 ഗോളിന് FC Goa ലീഡെടുത്തെങ്കിലും സെക്കൻഡ് ഹാഫിൽ ബ്ലാസ്റ്റേഴ്സ് 4 ഗോളടിച്ച് മത്സരത്തിലേക്ക് തിരിച്ചു വരികയായിരുന്നു. അടുത്ത മത്സരം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെത് ബംഗളൂരുവുമായിട്ടാണ്. ബംഗളൂരുവിൻ്റെ ഹോം സ്റ്റേഡിയത്തിൽ വെച്ചാണ് ഈ മത്സരം. ആദ്യ ഉദ്ഘാടന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് 1-നെതിരെ 2 ഗോളിന് വിജയിച്ചിരുന്നു. ഈ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ 11 ആണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ ലൈനപ്പിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ്. അത് വെച്ചൊരു ലൈനപ്പാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. ഇതുവരെയും KINGOFWORLD subscribe ചെയ്യാതാണ് നിങ്ങൾ വീഡിയോകൾ കണ്ടുപോയെങ്കിൽ ദയവായി KINGOFWORLD subscribe ചെയ്തതിന് ശേഷം വീഡിയോകൾ തുടർന്ന് കാണാൻ ശ്രമിക്കുക. ലൈനപ്പിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഗോൾ കീപ്പർ സ്ഥാനത്തേക്ക് എന്തായാലും കരൺജിത് സിംഗ് തന്നെയായിരിക്കും. ഡിഫൻസിലേക്ക് വരുമ്പോൾ മിലോസ് ട്രിഞ്ചിച്ചും പ്രീതം കോട്ടാലും എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച്. റൈറ്റ് ബാക്കായി പ്രവീർ ദാസും ലെഫ്റ്റ് ബാക്കായി നവോച്ച സിംഗുമായിരിക്കും. ഡിഫൻസീവ് മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ ബിബിൻ മോഹനും ജീക്സൺ സിംഗുമായിരിക്കും. വിങ്ങുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഡെയ്സുകെ സക്കായും രാഹുൽ KPയുമായിരിക്കും. മുന്നേറ്റ നിരയിലേക്ക് വരുമ്പോൾ ഫെഡറും ദിമിത്രിയോസ് ഡയമണ്ടക്കോസുമാണ്. ഇതാണ് ഞങ്ങളുടെ ഒരു പോസിബിൾ 11. ഈ 11 തന്നെ ഇറങ്ങണമെന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. ഇത് നിങ്ങളിലേക്ക് അറിയിച്ചെന്ന് മാത്രം. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ലൈനപ്പ് ഉണ്ടെങ്കിലും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching.